സ്റ്റിൽസിന്റെ മിഥിൻ ഒന്ന് വരാമോ please? Avinash bro, please come on to the stage. Sandeep bhai, Sandeep please, Sandeep bhai. സന്ദീപിനെ കുറിച്ചും എന്റെ അടുത്ത് ഫെമു നേരത്തെ പറഞ്ഞു തരുന്നത് ഭയങ്കര cool captain, cool vice captain എന്ന് പറഞ്ഞ പോലെയാണ് സന്ദീപ്. അസോസിയേറ്റ് ഡയറക്ടറാണ് നമ്മുടെ സന്ദീപ് ഭായ്. രേഖ പ്ലീസ്. രേഖയും ശ്രദ്ധേയമായ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. നമ്മുടെ കളറിസ്റ്റ് സുജിത് ഭായി എങ്ങനെ നമുക്ക് മറക്കാൻ പറ്റും? പ്ലീസ് വരൂ, സ്റ്റേജിലേക്ക് വരൂ പ്ലീസ്. സുജിത് ഭായ്, കളറിസ്റ്റ് സുജിത് ഭായ്. റാഫിക്ക ഒന്ന് വരാമോ? റാഫിക്ക, ആ കയ്യടി നിലയ്ക്കണ്ട പ്ലീസ്. എനിക്കൊന്ന് അവിടത്തേക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടെയായി, എന്നാലും നമുക്ക് കൈയടിക്കാം അല്ലേ? ഓക്കെ.